പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ജോഷി പെരിഞ്ചാംകുട്ടി. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു മാങ്ങയാണ് പരിചയപ്പെടുത്തുന്നത്. മാവിനം മാങ്ങ, അത് ബംഗനപ്പള്ളി എന്ന് പറയുന്ന മാങ്ങയാണ്. വളരെ നല്ലൊരു ഐറ്റം മാവാണിത്. നന്നായിട്ട് എല്ലാ വർഷവും കായ്ക്കും. കായ്ക്ക് നല്ല വലിപ്പം ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. അത് നല്ല മധുരമാണ്, നല്ല മണമാണ്. നന്നായിട്ടിപ്പോൾ ഹൈബ്രിഡൊക്കെ നന്നായിട്ട് വളരും. നന്നായിട്ട് വെച്ചാൽ 2 വർഷത്തിനുള്ളിൽ തന്നെ കായാവും. നന്നായിട്ട് കായ്ക്കും, എല്ലാ വർഷവും കായ്ക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതിപ്പം 3 മാങ്ങാപ്പഴം 1.5 കിലോയാണ്. ഇത് സാധാരണ ഒരെണ്ണം 1 200 1 400 വരും. നന്നായിട്ട് പരിചരിച്ചാൽ, വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല നന്നായിട്ട് ചെയ്താൽ അത്രയും വളരും വരും. ഇത് കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള വഴി എന്നാ വെച്ചാൽ ഇതിന് ചോട് അതിൻ്റെ ഞെട്ടിൻ്റെ ഭാഗം നന്നായിട്ട് കുഴിഞ്ഞിരിക്കും. രണ്ടാമത് ഇതിന് വീതി, അതായത് കട്ടി കുറവാണ്. ഇപ്പം കണ്ടോ, കയ്യിൽ പിടിക്കുമ്പോൾ കണ്ടോ, രണ്ട് സൈഡും പിടിക്കുമ്പോൾ കാണാൻ പറ്റും. കട്ടി കുറഞ്ഞിട്ട് വീതി കൂടുതലാണ്. കണ്ടോ, വീതി കൂടുതലാണ്. അത് ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് നിങ്ങളെ കാണിക്കുന്നത്. പെട്ടെന്ന് കണ്ടാൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. ഇതൊരു വയറ് വീർത്തിരിക്കുന്ന പോലെ ഉണ്ട്. കണ്ടോ, ഇതാണ് ബംഗനപ്പള്ളി. ഏറ്റവും ആർക്ക് വേണേലും ധൈര്യമായിട്ട് ഈ മാവ് വെക്കാം. ഏറ്റവും നല്ലതാണ്. ഒരു കുറവും പറയാനില്ല ഇതിന്. എത്ര നല്ല മാങ്ങയാണ്. നന്നായിട്ട് വലിപ്പമുള്ള മാങ്ങ ഉണ്ടാവും. കണ്ടോ, ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റണം. 1 കിലോ 400 ഗ്രാമൊക്കെയുള്ള മാങ്ങയുണ്ട്. ഇതിൻ്റെ വിത്താണ് വളരെ ചെറുതാണ്. അതിനകത്ത് കണ്ടിച്ച് കഴിഞ്ഞാൽ വളരെ വീതി കുറഞ്ഞ് കട്ടി കുറഞ്ഞ് കുറച്ച് നീളത്തിലേ ഉള്ളൂ. സംഭവം ഒത്തിരി വേസ്റ്റും ഇല്ല. അതായത് മറ്റ് മാങ്ങ പോലെ അതിൻ്റെ തൊലി പോലും, മാങ്ങയുടെ തൊലി പോലും ചെത്താതെ നമുക്ക് കഴിക്കാൻ പറ്റും മാങ്ങാപ്പഴത്തിൻ്റെ. അത്ര കട്ടി കുറവാണ്. പിന്നെ നമ്മൾ മാങ്ങ പറിച്ചു കഴിഞ്ഞാൽ അത് നല്ല ടേസ്റ്റ് ആകണമെങ്കിൽ
ഞെട്ട് അടിഭാഗത്തേക്ക് വരുന്ന പോലെ മണ്ണിലേക്ക് കുത്തി വെക്കുന്ന പോലെ വെച്ചിരുന്നാൽ പറിച്ച ഉടനെ അതിൻ്റെ കറ ഒഴുകിപ്പോവും.
അത് പറിച്ച ഉടനെ ഞെട്ട് തട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും മാങ്ങയ്ക്കെല്ലാം.
അങ്ങനെയാണ്.
എല്ലാ മാങ്ങയും അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ എല്ലാം ചൊനച്ച വേദന ഉണ്ടാവും, കേടാകാൻ സാധ്യതയുണ്ട്.